ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല മധുരമുള്ളൊരു പലഹാരമാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പഴയ കാലത്തൊക്കെ ഉരലിലൊക്കെ കുത്തിയടിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. വല്യമ്മമാരൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഇന്ന് പലരും ഉണ്ടാക്കാറില്ല കേട്ടോ. ഉണ്ടാക്കണവർ പിന്നെ മിക്സിയിലാക്കാറുണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാങ്ങാനും കിട്ടും. മധുരം കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. പിന്നെ രണ്ട് മൂന്നാല് ചേരുവകൾ മാത്രം മതി. നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ നമ്മൾ ഇത് ഉണ്ടാക്കാനൊക്കെ നമ്മൾ എന്താ പറയുക, കശുവണ്ടിയൊക്കെ ചുട്ടെടുത്ത് അല്ലെങ്കിൽ നമ്മൾ കലത്തിലൊക്കെ ഇട്ട് വറുത്തെടുത്തിട്ട് അതിൽ നിന്നൊക്കെ എന്താ പറയുക കാഷ്യൂനട്ടൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മൊത്തം കടയിൽ നിന്ന് വാങ്ങുകൊണ്ട് തന്നെ നമുക്കെല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ ഞാനൊരു പാത്രത്തിൽ കുറച്ച് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി തന്നെയാണ്. നല്ലപോലെ കഴുകി ഉണക്കിയെടുത്തതാണ്. ഇതിനൊന്നും അളവില്ല കേട്ടോ, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പാന് നല്ലപോലെ ചൂടായിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. എന്തായാലും ഒരു ആറ് ഏഴ് മിനിറ്റ് എടുക്കും നമ്മളിതൊന്ന് വറുത്ത് സാധാരണ ഒന്ന് വറവായി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ നമുക്ക് ഏറ്റവും ടൈം പോകുന്നത് ദാ ഈ ഒരു അരി വറുക്കുന്ന ടൈം മാത്രമാണ് കേട്ടോ. പിന്നെയൊക്കെ നമുക്ക് എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബിരിയാണി അരി, പച്ചരി അതൊന്നും എടുക്കരുത്. അല്ലാത്ത ഏത് അരി വേണമെങ്കിലും നമുക്കിതിനെടുക്കാം. മട്ടരിയൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ കളറുണ്ടാവും. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചീച്ചങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ടൈമിലൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാന് നല്ല കട്ടിയുള്ളത് കാരണം തന്നെ ചൂടുണ്ടാവും. കട്ടിയില്ലാത്തതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും, കരിയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല സൂക്ഷിച്ച് തന്നെ വറുത്തെടുക്കണം. പൊട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഉള്ളൂ എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടുള്ളൂ. അപ്പോൾ അരിയെല്ലാം നല്ലപോലെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മതി. ഇതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത്ര മതി. ഇത് ഞാൻ ഫസ്റ്റ് ഒരു മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കേട്ടോ. പിന്നീട് ഞാനൊരു ആറ് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാട്ടോ. അല്ലെങ്കിൽ ഈ പാനിൻ്റെ ചൂടുകൊണ്ട് വീണ്ടും ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതവിടെ അരി വറുത്തതൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ചൂട് പോകണം കേട്ടോ, എന്നാലുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറൊക്കെ പെട്ടെന്ന് ചൂടാകാം. അപ്പോൾ അതാ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു തരിൻ്റെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. അത് തേങ്ങയൊക്കെ കുറച്ച് കൂടുതലിട്ടാൽ തന്നെ നല്ല ടേസ്റ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരി എടുത്ത ആ ഒരു കപ്പിന് രണ്ട് കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തേങ്ങയൊന്നും എടുക്കരുത്, നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങനെ ഇതിലേക്ക് എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അരി എടുത്ത ആ ഒരു കപ്പിന് ഒരു കപ്പ് തന്നെ ശർക്കര പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചെങ്കിൽ കുറച്ച് വെള്ളത്തിൽ മാത്രം നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണം. തേങ്ങയും ശർക്കരയും ചേർത്തിട്ട് ഒന്നും കൂടി നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കശുവണ്ടി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കശുവണ്ടിയും ഒരു പത്ത് പന്ത്രണ്ട് ബദാമും കൂടി പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതും പൊടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അപ്പോൾ എല്ലാതും കൂടി നല്ലപോലെ മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റണം, അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി ഇതിൽ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു ടീസ്പൂണോളൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട് ഒരു ടീസ്പൂണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിലൊന്നും വല്ലാണ്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. തേങ്ങ ചേർത്തുകൊണ്ട് ഒട്ടിപ്പിടിക്കൂല, എന്നാലും ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്തു തന്നെ ഉള്ളൂ, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇത് നമ്മളൊരു എണ്ണയില്ലാത്തൊരു പലഹാരമാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിലും വലുതുണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കുഞ്ഞു ബോൾസൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് മുഴുവനായിട്ടും കഴിക്കും. നമ്മൾ വലിയ ബോൾസൊക്കെയാണ് അപ്പോൾ ചിലർ പകുതി കേട്ടോ കഴിക്കുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടുള്ളത്, കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ കാഷ്യൂനട്ടും ബദാമും ചേർത്തത് ഒന്ന് ചൂടാക്കിയതിൻ്റെ ശേഷമാണ്. എന്നിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്തപ്പോഴാണ് പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പുറത്ത് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഒരു കുപ്പിയിൽ എന്തിലേലും പുറത്ത് തന്നെ നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.